സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള നവദമ്പതികൾക്കായി ഉത്തർപ്രദേശ് സർക്കാർ പ്രഖ്യാപിച്ച സാമൂഹ്യ വിവാഹ ആനുകൂല്യം തട്ടുന്നതിനായി സഹോദരനും സഹോദരിയും പരസ്പരം വിവാഹം കഴിച്ചതായി റിപ്പോർട്ട്. നാട്ടുകാർ നൽകിയ പരാതിയിൽ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. മുഖ്യമന്ത്രി സാമൂഹ്യ വിവാഹ യോജനയുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനാണ് സഹോദരങ്ങൾ പരസ്പരം വിവാഹം കഴിച്ചത്. പദ്ധതി പ്രകാരം വധുവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ മുപ്പത്തി അയ്യായിരം രൂപയും വധൂവരന്മാർക്കായി പതിനായിരം രൂപ വിലമതിക്കുന്ന വിവാഹത്തിനാവശ്യമായ സാധനങ്ങളും ആറായിരം രൂപ വിവാഹ ചെലവിനായും സർക്കാർ നൽകും. അന്വേഷണ റിപ്പോർട്ട് പ്രകാരം സിക്കന്ദ്ര റാവുവിൽ താമസിക്കുന്ന രണ്ട് ദമ്പതികൾ പണം തട്ടാനായി വീണ്ടും വിവാഹം കഴിച്ചതായും കണ്ടെത്തി. കൈക്കൂലി ലഭിക്കാനായി മുനിസിപ്പൽ ജീവനക്കാർ ഇവരെ സഹായിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് S D M Ved Singh Chauhan പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനഞ്ചിന് ഹദ്രസിൽ നടന്ന സമൂഹ വിവാഹത്തിൽ ഇരുന്നൂറ്റി പതിനേഴ് ദമ്പതികളാണ് വിവാഹിതരായത്. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.